ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആശാരിക്കുന്ന് കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമായി. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആശാരിക്കുന്ന് കുടിവെള്ള പദ്ധതി 20 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് പ്രദേശവാസികൾക്കായി സജ്ജമായത്. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് AK Radhakrishnan പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
നിരന്തരമായ ആവശ്യത്തിന്റെ പിറകിലാണ് ശ്രീ ഉണ്ണികൃഷ്ണൻ മെമ്പർ നമ്മളോട് നിരന്തരം ആവശ്യപ്പെടുകയാണ്, ഞങ്ങൾക്ക് ഇങ്ങനൊരു പദ്ധതി വേണം. കുറച്ച് പേർക്കാണെങ്കിൽ തന്നെ അവർക്ക് വെള്ളം ആവശ്യമാണ്, ശുദ്ധജലം ആവശ്യമാണ്. പക്ഷെ ലോകം മുഴുവൻ കാത്തിരിക്കുന്നത് വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധമായിരിക്കും. വ്യാപാര യുദ്ധം നടക്കുകയാണ് ലോകത്ത് മുഴുവൻ. ആ വ്യാപാര യുദ്ധം പോലെ തന്നെ വെള്ളത്തിനായി യുദ്ധം ചെയ്യുന്ന ഒരു കാലഘട്ടം അത്ര വിദൂരമല്ല. നമ്മെ സംബന്ധിച്ച് വെള്ളത്തിന്റെ ശല്യമാണ്. ചേർപ്പ് ഗ്രാമപഞ്ചായത്തെ സംബന്ധിച്ച് വെള്ളത്തിന്റെ ശല്യമുണ്ട്. വെള്ളത്തിന്റെ ശല്യം ഉള്ളതുപോലെ തന്നെ കുടിവെള്ളത്തിന്റെ ദൗർലഭ്യം നമ്മെ സംബന്ധിച്ച് കുറച്ച് കഴിഞ്ഞാൽ നമ്മളോട് ആവശ്യപ്പെടും. അപ്പോൾ വലിയ യുദ്ധ സമാനമായ ഒരു അന്തരീക്ഷമാണ് ലോകം മുഴുവൻ നേരിടാൻ പോകുന്നത്.
വൈസ് പ്രസിഡന്റ് സോഫി ഫ്രാൻസിസ് അധ്യക്ഷയായി.
പിന്നെ നമുക്ക് കുഴൽക്കിണർ അടിക്കുന്നത് ഉൾപ്പെടെ നമ്മൾ ഫണ്ട് കൊടുക്കുമ്പോഴാണ് ഒരു 10 ലക്ഷത്തിന്റെ അടുത്തൊക്കെ നമുക്ക് സാധാരണ ഫണ്ട് വരിക. ഞങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. എനിക്കുണ്ട്, അനിതേച്ചിക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അല്ലാതെ ഈ ഒരു ഇത്രയും പോകുന്ന ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ടൊന്നും അധികം പൈസ ഒന്നും വേണ്ടി വരില്ല. അതിന് ഒരു മെമ്പർക്ക് സാധാരണ നമ്മൾ എല്ലാ വർഷവും 5 ലക്ഷം കൊടുക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ ഈ വാർഡിലേക്ക് മാറ്റി വെച്ചിട്ടുള്ളത്. അതിൽ നേരത്തെ ഇവിടെ ഉണ്ണി സൂചിപ്പിച്ചു പോയി, 4,65,000 രൂപയാണ് നമുക്ക് ഈ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് ചെലവ് വന്നിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ, വളരെ ഒതുക്കി, നല്ല മനോഹരമായ രീതിയിൽ തന്നെ അത് ചെയ്തിട്ടുമുണ്ട്. ശരിക്കും കോൺട്രാക്ടറൊക്കെ ഒന്ന് ഉണ്ടെങ്കിൽ ഒരു അഭിനന്ദനമൊക്കെ ആൾക്കും കൊടുക്കേണ്ടതാണ്, നല്ല രീതിയിൽ അത് ചെയ്തതുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ വർഷകാലത്തേക്ക് മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാ സമയത്തും ഇവിടെ വെള്ളത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുറച്ച് പേരുണ്ട് എന്നുള്ളത് അറിയാൻ കഴിഞ്ഞു. ഉണ്ണി എപ്പോഴും ആവശ്യപ്പെടുന്ന ഒരു കാര്യം കൂടിയായിരുന്നു കുടിവെള്ളത്തിന് ഈ ഒരു സംവിധാനം ഇവിടെ ഒരുക്കി തരണം എന്നുള്ള ഒരു ആവശ്യം. അങ്ങ് അതിന്റെ പുറത്താണ് ഈ പ്രാവശ്യം ഈ ഒരു പദ്ധതി വെച്ചിട്ടുള്ളത്.
ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കളിയത്ത് മുഖ്യാതിഥിയായി.
ഇങ്ങനെ ഇതൊരു അനിശ്ചിതമായി നീണ്ടുപോകുന്നൊരു സാഹചര്യം. അതുപോലെ തന്നെ ഇവിടെയുള്ള ഓരോരുത്തർക്കും നേരത്തെ കണക്ഷൻ ഉണ്ടായിരുന്നവരാണ്. നേരത്തെ കണക്ഷൻ ഉള്ളവർക്ക് ജൽജീവനിൽ കൂടെ വീണ്ടും കണക്ഷൻ നൽകാൻ സാധിക്കില്ല. അപ്പോൾ പുതിയൊരു ലൈനിട്ട് കണക്ഷൻ കൊടുക്കാൻ പറ്റുന്ന സാഹചര്യം അവിടെ അസ്തമിക്കുകയായിരുന്നു. അപ്പോൾ നിരന്തരമായിട്ടുള്ള ഒരു പ്രശ്നത്തിന്റെ ഒരു പരിഹാരമാണ് ശരിക്കും ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. നേരത്തെ മാഷ് പറഞ്ഞു, ഓരോ ജലാശയങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടതാണെന്ന്. നമുക്കറിയാം, നമ്മുടെ ഓരോ വാർഡുകളിലുള്ള പൊതുകിണറുകൾ പഴയതുപോലെ ആരാണ് പൊതുകിണറുകളിൽ നിന്ന് വെള്ളം ഉപയോഗിക്കുന്നത്? അങ്ങനെ ഉപയോഗിക്കാത്ത സാഹചര്യത്തിൽ പോലും അത് സംരക്ഷിച്ചുകൊണ്ട് എല്ലാ കിണറുകൾക്കും ഗ്രില്ലിട്ടുകൊണ്ട് അതിനെ ചുറ്റുമതിൽ നിർമ്മിച്ചുകൊണ്ടും പഞ്ചായത്ത് പദ്ധതി വെച്ച് നമ്മളത് സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Jerry Joseph, block panchayat അംഗങ്ങളായ TN Unnikrishnan, TK Geetha, Anitha മണി, ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് അംഗം സിനി പ്രദീപ്, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി CM Aneesh എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ 70 വർഷത്തോളമായി ആശാരിക്കുന്നിലെ പഴക്കമുള്ള പൊതുകിണറാണ് കുടിവെള്ളത്തിനായി പ്രദേശത്തെ കുടുംബങ്ങൾ ആശ്രയിച്ചിരുന്നത്. റോഡിൽ നിന്ന് ഉയർന്ന പ്രദേശമായതിനാൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം പൈപ്പുകളിലൂടെ ലഭിക്കാത്ത അവസ്ഥയും ഇവിടെ നിലനിൽക്കുകയാണ്. ഇതിന് ശാശ്വത പരിഹാരം എന്ന നിലയിലാണ് ആശാരിക്കുന്ന് കുടിവെള്ള പദ്ധതി ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് രൂപീകരിച്ചത്. 18 ഗുണഭോക്താക്കൾക്ക് വീട്ടുപടിക്കൽ ടാപ്പിൽ കുടിവെള്ളം എത്തിച്ചു നൽകുന്നതാണ് പദ്ധതി.